ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപ്പുലരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിക്കുന്ന വചനഭാഗം പ്രഭാഷകൻ 20-ാം അധ്യായം 7-8 വചനങ്ങളാണ്. പലപ്പോഴും ഈ സംസാരത്തിൽ നമുക്കൊരു മാനുഷികമായ ബലഹീനതയുണ്ട്. പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്ത് അത് ഒത്തിരി കൂടിയിട്ടുമുണ്ട്. നമ്മൾ പറഞ്ഞത് എന്ത് കാര്യമാണോ അതിൽ നമ്മൾ ഉറച്ചു നിൽക്കുവാനും അത് തെറ്റാണെങ്കിലും ഏതൊക്കെ രീതിയിൽ അതിനെ ന്യായീകരിക്കാമോ അതിനെയൊക്കെ ന്യായീകരിക്കാനും നമ്മൾ പലപ്പോഴായി ശ്രമിച്ചിട്ടുണ്ട്. അത് പലപ്പോഴും വലിയ വലിയ കോപ വിസ്ഫോടനങ്ങളിലേക്ക് നമ്മളെ നയിച്ചിട്ടുമുണ്ട്. ഇപ്പോഴത്തെ ചാനൽ ചർച്ചകളിലൊക്കെ നമ്മളൊരു കാര്യം കാണാറുണ്ട്. ചാനൽ ചർച്ചകളിൽ ആയിരിക്കുന്ന അതിഥികൾ പറയുന്നത് കാര്യം തെറ്റാണെങ്കിൽ പോലും പലതരം കാര്യങ്ങൾ കൊണ്ട് അവരതിനെ ന്യായീകരിക്കുന്നുണ്ട്. മാത്രമല്ല, സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കയറി അവരെ അസ്വസ്ഥപ്പെടുത്തി ആ വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കുവാൻ ഒരു ടെൻഡൻസി അവർക്കുണ്ടാകുന്നുണ്ട്. വചനം ഇങ്ങനെ പറയുകയാണ്, പ്രഭാഷകൻ്റെ പുസ്തകം 20:7-8. ഉചിതമായ സമയം വരെ ബുദ്ധിമാൻ മൗനം പാലിക്കും. പൊങ്ങച്ചക്കാരനും ഭോഷനും സമയനോട്ടമില്ല. അമിതഭാഷി നിന്ദ്യനാണ്. തള്ളിക്കേറി സംസാരിക്കുന്നവനും വെറുക്കപ്പെടും. പലപ്പോഴായി നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ നമ്മൾ ഒറ്റപ്പെടാനായിട്ട് പ്രധാനപ്പെട്ട ഒരു കാരണം ഇതുതന്നെയാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളവരെ അലോസരപ്പെടുത്തി നമ്മൾ ഇടയ്ക്ക് കയറി സംസാരിക്കുന്നത്. പലപ്പോഴും ഫ്രണ്ട് സർക്കിളിൽ മാത്രമല്ല, നമ്മുടെ കുടുംബജീവിതത്തിൽ പോലും പലപ്പോഴും ഫേസ് ചെയ്യുന്നുണ്ട് ആളുകൾ. അപ്പോൾ അതുകൊണ്ട് വചനം പറയുന്നത് പോലെ നമുക്ക് സംസാരിക്കാൻ ഒത്തിരി ഉണ്ടാവും, നമുക്ക് സംസാരിക്കാൻ ഒത്തിരി കണ്ടൻറ്റുകളുണ്ടാവും. പക്ഷേ ഉചിതമായ സമയം വരെ നമ്മൾ മൗനം പാലിച്ച് ആ സംസാരിക്കാനുള്ള അവസരം എപ്പോൾ അത് കണ്ടെത്തി അത് സംസാരിക്കുന്നതാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഉത്തമമായ കാര്യം. അതിലേക്ക് ഈ വചനം നമ്മളെ കൊണ്ടുചെന്നെത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.